Praise Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. റോസ് ഫാമിലി പ്രയർ ഗ്രൂപ്പിൻ്റെ ചീഫ് അഡ്മിൻ കർത്താവിൻ്റെ ശ്രേഷ്ഠദാസി സിസ്റ്റർ റോസ് ഷാൻഡി, എല്ലാ അഡ്മിൻസ്, എല്ലാ മെമ്പേഴ്സ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും മേമ്പത്തനായ കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹത്തെ അറിയിക്കുന്നു. കർത്താവിൽ പ്രിയരെ, ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുക്കുന്ന വേദഭാഗം എബ്രായരുടെ പുസ്തകം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യമാണ്. ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടത് അവിശ്വാസമുള്ള ഹൃദയം നിങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ തീരുമാനമായ ശ്രീപിതാവേ, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിനായി നന്ദിയോടെ വാഴ്ത്തുന്നു. ഈ ദിവസം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഗ്രൂപ്പിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന വചനം അനേക ജീവിതത്തിൽ അനുഗ്രഹത്തിനും ആശ്വാസം വിടുതലും സന്തോഷത്തിനും സമാധാനത്തിനും കാരണമായി തീരണേ. അടിയനെ ശക്തമായിട്ട് ഉപയോഗിക്കുക, ഇതിലെ പരിശുദ്ധാത്മാവിനെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയോടെ സ്തോത്ര കർത്താവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലവിധമായ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ എല്ലാം നമ്മൾ കടന്നു പോകേണ്ടവരാണല്ലേ. ജീവിതമാകുന്ന തോണിയിൽ നമ്മൾ പലവിധമായ വേദന കൂടെ കടന്നു പോകുമ്പോഴും ഓരോ പ്രയാസങ്ങൾ കഴിയുമ്പോഴും അടുത്തത് നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഓരോ വിഷമങ്ങൾ കൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ടവരാ ചിന്തിക്കുന്നവരാണല്ലേ, എന്തുകൊണ്ടെന്നാൽ എന്തുകൊണ്ടാണ് ദൈവമേ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. ആ സമയത്ത് നമ്മൾ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കേണ്ടവരാണ് പ്രിയരെ. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ നാളുകളിലൊക്കെയും നമ്മെ നടത്തിയ ദൈവം ഇനിയും നടത്താൻ ശക്തനാണെന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കേണ്ടവരാണ്. പലപ്പോഴും നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കും. നമ്മളെ രക്ഷിപ്പാൻ കഴിയാത്ത മനുഷ്യരെ പോയി നമ്മൾ ആശ്രയിക്കാതെ നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ ജീവിച്ചിരിക്കുന്ന, നമ്മളോട് കൂടെ ഇരിക്കുന്ന കർത്താവിലാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. നമുക്ക് വിഷമങ്ങൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ എല്ലാവരും നമ്മളെ കൈവിട്ട് പോകേണ്ടവരാണ്. നമ്മളെ രക്ഷിക്കുമെന്ന് വിശ്വസിക്കുന്ന പലരും പലപ്പോഴും നമ്മളെ കൈവിട്ട് പോകുന്നവരാണ് പ്രിയരെ. അവിടെയൊക്കെയും ആ സമയത്ത് നമ്മൾ മനുഷ്യനെ ആശ്രയിക്കാതെ ദൈവമായ കർത്താവിൽ ആശ്രയിച്ച് നമ്മൾ ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ മുന്നോട്ട് പോകാൻ വിശ്വസിച്ചു. കഴിഞ്ഞ നാളിലൊക്കെയും എന്നെ വിടുവിച്ച ദൈവം ഇപ്പോഴും ഈ പ്രശ്നത്തിന് വിടുവിക്കാൻ ശക്തനാണ് നമ്മൾ ഉറച്ചു വിശ്വസിക്കേണ്ടവരാണ്. മർക്കോസിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ പ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾ വിശ്വാസത്തോടെ യാചിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുക. നമ്മൾ വിശ്വാസത്തോടെ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ രോഗമാകാം, സാമ്പത്തിക ബുദ്ധിമുട്ടാകാം, പലതുമായ ഒറ്റപ്പെടലുകൾ, വേദനകൾ, പ്രതിസന്ധികൾ, ആർക്കും രക്ഷിക്കാൻ പറ്റാത്ത സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോകുമ്പോഴും നമ്മൾ ഉറച്ചു നിൽക്കണം നമ്മുടെ ദൈവസന്നിധിയിൽ. നമ്മുടെ ജീവിതമാണ് തോണി പലപ്പോഴും മുങ്ങിപ്പോകുമോ എന്ന് നമ്മൾ ചിന്തിച്ച് മുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്തും നമ്മുടെ കർത്താവ് ഒരിക്കലും മുങ്ങിപ്പോകാൻ അനുവദിക്കുന്നവരല്ല. നമ്മുടെ കർത്താവ് ജീവിച്ചിരിക്കുന്ന ദൈവമാണ്. നമ്മുടെ കർത്താവ് എപ്പോഴും നമ്മുടെ കൂടെ നടക്കുന്ന ദൈവമാണ്. നമ്മുടെ കല്ലിനോടോ മരത്തോടോ മണ്ണിനോടോ കുതിരകളോടോ രഥങ്ങളോടോ ഒന്നുമല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മൾ യാചിക്കുന്നു. നമ്മൾ ജീവിച്ചിരുന്ന കർത്താവിനോട്.
അതുകൊണ്ടാണ് കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, പലപ്പോഴും ജീവിച്ചിരിക്കുന്ന കർത്താവിനെ ത്യജിച്ചു കളയാതെ അവിശ്വാസമുള്ള ഒരു ദുഷ്ടഹൃദയം നിങ്ങൾ ഉണ്ടോ എന്ന് ചിന്തിക്കുക. നമ്മൾ ജീവിച്ചിരിക്കുന്ന കർത്താവിനെ നമ്മളെപ്പോഴും ത്യജിച്ചു കളയുമ്പോൾ ദുഷ്ടതയുള്ള അവിശ്വാസമുള്ള ദുഷ്ടഹൃദയമാണ്. ആ ദുഷ്ടഹൃദയം നമ്മൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഉറപ്പിക്കുമാറാകട്ടെ. ആമേൻ.